എൻ്റെ പേര് ആൻസി, ഭർത്താവിൻ്റെ പേര് ഡിജോ. ഞങ്ങൾക്ക് പതിനേഴ് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അപ്പോൾ ഏഹ്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നവംബർ കാലഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ദിവസം അത്ഭുതങ്ങളുടെ ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൽ ഒരു ചൊവ്വാഴ്ചയിലെ ലൈവ് ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പതിനേഴ് വർഷമായി മക്കളില്ലാത്ത ഒരാൾക്ക് ഒരു കുട്ടിയെ നൽകി അനുഗ്രഹിക്കുന്നു എന്ന്. അത് ഞാനായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഞാനിവിടെ ഏഹ്, ഒരു ഏകദിനത്തിൽ വന്ന് സംബന്ധിച്ചു, കുമ്പസാരിച്ചു, അച്ഛനിൽ നിന്ന് പ്രാർത്ഥന സ്വീകരിച്ചു പോയി. ഒരു മാസത്തിനുള്ളിൽ പ്രഗ്നൻ്റായി. അത്ഭുത ജപമാലയിൽ വിളിച്ചു പറഞ്ഞ കുഞ്ഞിനെ ജപമാല മാസമായ ഒക്ടോബറിൽ ഞങ്ങൾക്ക് നൽകി മാതാവ് അനുഗ്രഹിച്ചു. എനിക്ക് നാൽപ്പത്തിനാല് വയസ്സുള്ളപ്പോഴാണ് ഈ കുഞ്ഞിനെ കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്ക് ഏഹ്, നേരത്തെ ഡെലിവറി ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു മുപ്പത്തേഴ് ആഴ്ച എത്തിക്കണമെന്ന്. അങ്ങനെ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ചിട്ട് മുപ്പത്തേഴ് ആഴ്ചയിൽ പ്രസവം നടന്നു. പിന്നെ എനിക്ക് ഗർഭകാലത്തുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് അതിഭയങ്കരമായ തലകറക്കം, ഇവിടെ നിന്ന് ലഭിച്ച ആ, വെഞ്ചരിച്ച ഒലിവ് ഓയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പൂർണ്ണമായി മാറിക്കിട്ടി. ദൈവത്തിനും മാതാവിനും നന്ദി.